ഹൃദ്രോഗം ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന സിംറ്റം നെഞ്ചുവേദന എന്ന് പറയും. നെഞ്ചുവേദനയേക്കാൾ കൂടുതൽ നെഞ്ചിലൊരു വിമ്മിഷ്ടം പോലെയാണ്, ഒരു ഭാരം കയറ്റി വെച്ചിരിക്കുന്ന ഒരു വിഷമം. സാധാരണ ഇതിൽ പല്ലുവേദനയായിട്ട് ചില സമയം ചിലർക്ക് അനുഭവപ്പെടാം. ചില സമയത്ത് ഒരു കാരണവുമില്ലാണ്ട് വിയർക്കുക, പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണം, ബോധക്ഷയം ഉണ്ടാകുക, അകാരണമായിട്ടുള്ള നെഞ്ചിടിപ്പുണ്ടാകുക. സൈലൻ്റ് അറ്റാക്ക് എന്ന് പറയുന്നത് ഒന്ന്, നമുക്ക് നെഞ്ചുവേദന വന്നിട്ട് നമുക്കത് അറിയാണ്ട് പോകണം. ഹൃദ്രോഗം ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന സിംറ്റം നെഞ്ചുവേദന എന്ന് പറയും. നെഞ്ചുവേദനയേക്കാൾ കൂടുതൽ നെഞ്ചിലൊരു വിമ്മിഷ്ടം പോലെയാണ്, ഒരു ഭാരം കയറ്റി വെച്ചിരിക്കുന്ന ഒരു വിഷമം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നെഞ്ചിലൊരു ഗ്യാസ് കെട്ടി നിൽക്കുന്ന ഒരു ഫീലിംഗ് എന്ന് പറയുന്നതാണ് കറക്റ്റ്. അപ്പോൾ ആ ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ മരുന്നെടുത്ത് കഴിക്കുക, തണുത്ത രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ച് നോക്കുക. ഇത് കഴിയുമ്പോൾ രേമ്പക്കം പോയി അതങ്ങ് കുറയുകയാണെങ്കിൽ അത് ഗ്യാസിൻ്റെ വിഷമം തന്നെയാണ്. പല സമയത്തും പേഷ്യൻസ് പറയാറുണ്ട് ഗ്യാസ് കെട്ടി നിൽക്കുന്ന പോലെ തോന്നാറുണ്ട്, പക്ഷേ വെള്ളം കുടിച്ചിട്ട് ഇതൊന്നും കഴിച്ചിട്ട് മാറുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കയ്യിലേക്ക് ആ ഒരു വിമിഷ്ടം പരക്കുകയോ അല്ലെങ്കിൽ വിയർക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ വൈദ്യസഹായം തേടി, അതായത് ഹൃദ്രോഗം മൂലമല്ല ഈ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആണ് ഈ ബുദ്ധിമുട്ട് എന്നുള്ളത് കൃത്യമായിട്ട് എടുക്കണം. ടെസ്റ്റ് ചെയ്തിട്ട് ഇ സി ജി എടുക്കുക, ചെറിയ ട്രോപ്പണിൻ പോലെയുള്ള ചില ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. ഈ ടെസ്റ്റ് വഴി നമുക്കത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇതാണ് ഏറ്റവും സാധാരണമായിട്ടുള്ള സിംറ്റം. ഇത് ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകളിലും ഉണ്ടാകുന്ന സിംറ്റമാണ്. എന്നാൽ ചുരുക്കം ചില പേഷ്യൻസിന് മറ്റ് ചില സിംറ്റം, ഒരു കാരണവുമില്ലാണ്ട് വിയർക്കുക, പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണം, ബോധക്ഷയം ഉണ്ടാകുക, അകാരണമായിട്ടുള്ള നെഞ്ചിടിപ്പുണ്ടാകുക, പെട്ടെന്നൊരു സാധാരണമല്ലാത്ത ഒരു തളർച്ച അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള കാരണങ്ങളാണ്, ലക്ഷണങ്ങളാണ് പല രോഗികളിലും കാണുന്നത്. ഒരു ഇരുപത് ശതമാനം പേഷ്യൻസിലെങ്കിലും യാതൊരു രീതിയിലുള്ള രോഗലക്ഷണങ്ങളും ഉണ്ടാവണമെന്നില്ല. പ്രത്യേകിച്ച് പ്രമേഹമുള്ള പേഷ്യൻസിന് അല്ലെങ്കിൽ വളരെ ചെറിയൊരു ഹാർട്ട് അറ്റാക്ക് വന്ന പേഷ്യൻസിന് ഒക്കെ ഒരു രീതിയിലുള്ള രോഗലക്ഷണങ്ങളും ഉണ്ടാവണമെന്നില്ല. പല സമയത്ത് ചിലർക്ക് നെഞ്ചെരിച്ചിൽ നെഞ്ചെരിച്ചിലോ അല്ലെങ്കിൽ വയറിൽ മുകൾ ഭാഗത്തായിരിക്കും ബുദ്ധിമുട്ട് തോന്നുക, ചിലർക്കത് കഴുത്തിലെന്തോ ഇറുക്കി പിടിച്ചിരിക്കുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും തോന്നുക, ചുരുക്കം ചിലർക്ക് പുറത്തായിരിക്കും വിഷമം ഉണ്ടാകുക. സാധാരണ ഇതിൽ പല്ലുവേദനയായിട്ട് ചില സമയം ചിലർക്ക് അനുഭവപ്പെടാം. ചില സമയത്ത് പല്ലിന് താടിക്ക് വേദനയായിട്ട് അനുഭവപ്പെടാം. പ്രത്യേകിച്ച് നടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടുകൾ വരികയും നിൽക്കുന്ന സമയത്ത് അത് കുറയുകയും ചെയ്യുക എന്നുള്ളത് ഒരു ഹൃദ്രോഗത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമ്മൾ കണക്കാക്കണം. സൈലൻ്റ് അറ്റാക്ക് എന്ന് പറയുന്നത് ഒന്ന്, നമുക്ക് നെഞ്ചുവേദന വന്നിട്ട് നമുക്കത് അറിയാണ്ട് പോകണം, നമ്മളത് അറിയണില്ല നെഞ്ചുവേദന ഉണ്ടെന്നുള്ള കാര്യം. അതിന് പ്രധാന കാരണം ഒന്ന് ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിനാണ്. അവരുടെ നേഴ്സ് എല്ലാം കേടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ആ വേദന അറിയുന്നില്ല എന്നുള്ളതാണ് ഒരു സംഗതി. പിന്നെ ഈ സൈലൻ്റ് അറ്റാക്ക് വന്നിട്ട് ചില ആളുകൾ മരിക്കാറുണ്ട് ഇങ്ങനെ, അതായത് സഡൻ കാർഡിയക് അറസ്റ്റ് എന്ന് പറയുന്ന സംഗതി. അതായത് അവർക്ക് ഹൃദ്രോഗത്തിലെ ആ പ്രധാന ധമനി അങ്ങ് അടഞ്ഞു പോയി കഴിയുമ്പോൾ ഹാർട്ടങ്ങ് നിന്ന് പോവുക സ്പോട്ടിൽ. അങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നെ അവർക്ക് നെഞ്ചുവേദന അനുഭവിക്കാനുള്ളൊരു സമയം കിട്ടില്ല, അതിനിപ്പോൾ തന്നെ കാർഡിയക് അറസ്റ്റ് വന്നു പോകുന്ന സിറ്റുവേഷൻ. ഏറ്റവും ആദ്യത്തെ പ്രഥമ ശുശ്രൂഷ എന്ന് വെച്ചാൽ നമ്മൾ എത്രയും പെട്ടെന്ന് സൗകര്യങ്ങളുള്ള ഒരു ആശുപത്രിയിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. പിന്നെ സോർബിട്രേറ്റ് പോലെയുള്ള മരുന്ന്, ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞ പല സമയത്ത് നമുക്ക് പകൽ സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ തൊട്ടടുത്തുള്ള ആശുപത്രികളിലേക്ക് പോവുക എന്നുള്ളത് സാധാരണമാണ്. അതേസമയത്ത് രാത്രിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ. വീട്ടിലിരിക്കുന്ന ഇപ്പോൾ രാത്രിയിൽ ഒരു ഒരു മണിക്ക് ഇതുപോലൊരു ബുദ്ധിമുട്ടുണ്ടായി, അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഇത് ഗ്യാസിൻ്റെ ആയിരിക്കും, നേരം വെളുക്കട്ടെ, അത് കഴിഞ്ഞ് ആശുപത്രി പോകാം എന്ന് വിചാരിച്ചിരുന്നത് രാവിലെ ആകുമ്പോഴത്തേക്കും ഒരു കോംപ്ലിക്കേഷനോട് കൂടി അല്ലെങ്കിൽ ഒരു കാർഡിയാക് അറസ്റ്റോട് കൂടി ആശുപത്രിയിലെത്തുന്ന കേസസ് എനിക്കറിയാം. അപ്പോൾ നമുക്കിതുപോലെയുള്ള ബുദ്ധിമുട്ടുണ്ട്, ഗ്യാസിൻ്റെ മരുന്നാണെന്ന് വിചാരിച്ച് മരുന്ന് കഴിച്ചു കുറഞ്ഞില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള അടുത്ത വീട്ടിലോ അല്ലെങ്കിൽ ഏറ്റവും ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിച്ചു വരുത്തി എത്രയും പെട്ടെന്ന് സ്വന്തമേ ഡ്രൈവ് ചെയ്യരുത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. എത്രയും പെട്ടെന്ന് വൺ ആശുപത്രിയിൽ എത്തുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി. പിന്നെ രണ്ടാമത്തെ സംഗതി, നമ്മൾ കിടക്കുന്നേക്കാൾ കൂടുതൽ രോഗിക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം എഴുന്നേറ്റിരിക്കുന്നതായിരിക്കും. അപ്പോൾ പല സമയത്ത് കിടന്നു പോകുന്നേക്കാൾ നല്ലത് ഈ കാറിനകത്ത് തന്നെയാണെങ്കിലും ചെരിഞ്ഞിരുന്ന് പോകുന്നതായിരിക്കും പല സമയത്തും പേഷ്യൻസിന് ആശ്വാസമുള്ള സംഗതി. പിന്നെ സോർബിറ്റേറ്റ് എന്നുള്ള മരുന്ന് വീട്ടിനകത്ത് കയ്യിൽ ഉണ്ടെങ്കിൽ, ഇപ്പോൾ വീട്ടിലാരെങ്കിലും ഹാർട്ട് പേഷ്യൻസ് ഉണ്ടെങ്കിൽ അവിടെ കാണാറുണ്ട് സാറിന്, അതുണ്ടെങ്കിൽ ഒരു ഗുളിക നാക്കിനടിയിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വേദനയ്ക്ക് കുറച്ചൊരു ശമനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്, ചെറിയൊരു പ്രൊട്ടക്ഷൻ കിട്ടാനും സാധ്യതയുണ്ട്. പക്ഷേ അതിൽ കൂടുതലുള്ള മരുന്നുകളൊന്നും വീട്ടിൽ നമ്മൾ എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാതെ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്.